ഹലോ, അപ്പം ദേ ഇത് കണ്ടോ, ഇത് ചാമയരിയാണ്. ചെറു മില്ലറ്റ്, ചെറുധാന്യങ്ങളിൽ പെട്ട, അതായത് ലിറ്റിൽ മില്ലറ്റിൽപ്പെട്ട ഒരു ഒരു ധാന്യം, അതാണ് ചാമ.
ഇന്ദ്രൻ ദേവ്.
അപ്പം ഈ ചാമയരി വെച്ച് നമുക്ക് അപ്പം, വെള്ളയപ്പം ഉണ്ടാക്കുന്നത് കൂട്ട്, അരി അരച്ച് നമ്മൾ വെള്ളയപ്പം ചുടത്തില്ലേ, അത് കൂട്ട് നമുക്ക് അപ്പം ചുടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
എച്ച് ഇത് കിട്ടിയാടി എനിക്ക് കയ്യിൽ ചൊറിയുന്നു.
ഇതൊരു അര കിലോയുടെ പാക്കറ്റാണ്. ഈ പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ പിടിക്കുന്ന കാര്യം ചിന്തിച്ചത്.
നമുക്ക് തിരിച്ച് താഴെ കൊണ്ടുവരുവാ.
ഇതിനെ നമുക്ക് ദേ ഈ ഒരു പാത്രത്തിൽ അളന്നെടുക്കാം.
അതൊന്നും എടുത്തില്ല. അതിനകത്തോട്ട് കൊണ്ടുപോയിക്കോ. എനിക്ക് ഒന്നും വെക്കാൻ നമുക്ക് ചൊറിയുന്ന ചുമ്മാ അല്ല. ഈ കൈയുടെ ഫുള്ളൊക്കെ ചൊറിയുന്നു, പറ്റത്തില്ല.
ഒരു കപ്പിന് ഞാൻ രണ്ട് കപ്പ് അളന്നെടുത്തിട്ടുണ്ട്.
ഇത് നോക്കിയേ.
ഈ ഒരു പാത്രത്തിൽ ഫുള്ളെടുത്തില്ല, ഒരു മുക്കാൽ പാത്രം വീതം എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ എനിക്കതല്ല.
ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുതിരാനിടാവേ. അപ്പം അത് ഞാൻ ചെറുധാന്യം നല്ലോണം കഴുകി രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനിട്ടേക്കുവാണ്. ഇതിന് നല്ലോണം കുതിർന്ന് കഴിയുമ്പം നമുക്ക് സാധാരണ അരിയൊക്കെ അരയ്ക്കുന്ന കൂട്ട് തന്നെ ചോ ഒരല്പം ചോറും തേങ്ങായും ഒക്കെ ചേർത്തിട്ട് ഈസ്റ്റും ഒക്കെ ചേർത്ത് നമുക്ക് അരച്ച് വയ്ക്കാം. അതേ നമ്മുടെ ചാമേരിയെല്ലാം കുതിർത്ത് രണ്ട് മണിക്കൂർ കുതിർന്നായിരുന്നു. അത് കുതിർന്ന് ഞാൻ വാരി ദേ മിക്സിയുടെ ജാറിൽ അരയ്ക്കാനിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചോറ്, കുറച്ച് ചോറ്. ഇനിയിപ്പോൾ ഈ ചോറ് അരയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ചാമയരി അരച്ചതിന് ശേഷം അരച്ചതിന് ശേഷം ഇത് കുറച്ചെടുത്തൊന്ന് കുറുക്കണം. ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തൊന്ന് കുറുക്കിയിട്ട് ആ കുറുക്കിയതും കൂടി ആയിട്ട് ഈ ചാമയരി അരപ്പുമായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. പ്രത്യേകിച്ച് നമുക്ക് ഇത് അരയ്ക്കണമെന്നില്ല, ചോറ് അരയ്ക്കണമെന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ചോറാണ് എടുത്തിട്ടുള്ളത്. ചോറിട്ടതിന് ശേഷം തേങ്ങ, ആവശ്യത്തിന് തേങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റും കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഈസ്റ്റ് ഇട്ട് കൊടുക്കുവാണ്. ഈസ്റ്റ് ഇട്ടതിന് ശേഷം അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക.
അരച്ച് ഇത് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം അത് ചാമേരിയും ചോറും തേങ്ങായും ഈസ്റ്റും കൂടെ ഉള്ള കൂട്ട് അരഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ അരച്ചൊഴിച്ചത് ഓവർ നൈറ്റ്, അതായത് ഈ രാത്രി ഫുള്ളും ഞാൻ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. എന്നിട്ട് നാളെ രാവിലെ അപ്പം ചുടും. അപ്പം ചുടുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ദേ നമ്മുടെ ചാമേരിയുടെ മാവ് ഇവിടെ ഫെർമെൻറ്റായിരിക്കുന്നുണ്ട്. ഞാനിത് വെച്ച് അപ്പം ചുടാൻ പോവുകയാണ്. അപ്പോൾ ഈ മാവിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ മാവ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം അതേ അപ്പം ചുടാൻ വേണ്ടി നമ്മുടെ ചട്ടി അടുപ്പത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഇനി ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ച് ഇതൊന്ന് ചുറ്റിച്ച് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതേ ചട്ടി മാവൊഴിക്കുവാണ്. അപ്പം അതേ ആദ്യത്തെ അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, ചാമ അരി വെച്ചിട്ടുള്ള ആദ്യത്തെ അപ്പം. അങ്ങനെ ഈ രീതിക്ക് നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ പച്ചരി കുതിർത്ത് അരച്ച് ചുടുന്ന അപ്പം പോലെ തന്നെ ടേസ്റ്റൊക്കെ ഉണ്ടാവും ഈ ചാമയരി വെച്ച്. ചാമയരി മാത്രമല്ല, നമുക്ക് ചെറുമില്ല ചെറുധാന്യങ്ങൾ വെച്ച് ഏത് വെച്ചിട്ടും നമുക്കിതുപോലെ അപ്പം ചുട്ടെടുക്കാം.